ഹായ്, എവർഗ്രീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാനിന്ന് സാധാരണ ചെടികൾ, പല വൃക്ഷങ്ങൾ, ചട്ടികൾ, പല ഐറ്റം പറയും. പക്ഷേ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാനായിട്ട് കഷ്ടപ്പെട്ട് പത്ത് പതിമൂന്ന് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഒരു പ്രൊഡക്റ്റാണ് MEGAPLUS. ഈ MEGAPLUS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ, ഏലം, നെല്ല്, മറ്റെല്ലാ വിളവുകൾക്കും കൊള്ളാം. പക്ഷേ ഈ മൂന്ന് പ്രൊഡക്റ്റുകൾ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഗുണം മനസ്സിലാവും. കാരണം മറ്റേത് ടോണിക്ക് നിങ്ങൾ കൊടുത്താലും അതിന് പകരം നിങ്ങൾ ഒരു വളത്തിനോട് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യുന്നൊക്കെ പറയും. പക്ഷേ മെഗാപ്ലസിൻ്റെ ഗുണം MEGAPLUS ഒന്ന് മാത്രമേ ഉള്ളൂ. MEGAPLUS ഒഴിക്കുമ്പോൾ MEGAPLUS മാത്രം ഉപയോഗിക്കുക, അടിക്കുമ്പോൾ MEGAPLUS ഉപയോഗിക്കുക. കാരണം ഇതിനകത്ത് വേണ്ട ചേരുവകളൊക്കെ കമ്പനി ചേർത്തിട്ടുണ്ട്. കമ്പനിക്കറിയാം ഇതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ വളരണം എന്നൊക്കെ. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളോട് പറഞ്ഞു തരികയാണ്. MEGAPLUS ഉപയോഗിച്ച് മരുന്നൊഴിച്ചൊരു ചക്ക നിങ്ങൾക്ക് ധൈര്യമായിട്ട് നൂറ്റി ഇരുപത് ദിവസമോ നൂറ്റി നാൽപ്പത് ദിവസം കഴിഞ്ഞാലും ആ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറില്ല. ആ പഴം അങ്ങനെ തന്നെ ഇരിക്കും. ബാക്കിയുള്ള നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം, അത് വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് രണ്ട് ദിവസം ഇരുന്നാൽ അതിൻ്റെ ചക്കയുടെ ആ കളറേ മാറിപ്പോകും. പിന്നെ മധുരത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ് MEGAPLUS. നിങ്ങളൊക്കെ എത്ര ഇതായിട്ട് പറഞ്ഞാലും ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ ഇതുപയോഗിച്ചവർക്ക് തീ തീർത്തും പറ്റും. ഇല്ലാത്തവർ പലതും പറയും. അതുകൊണ്ട് MEGAPLUS നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ചെയ് മനസ്സിലാക്കുക. മെഗാ MEGAPLUS ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ MEGAPLUS മാത്രം ഉപയോഗിക്കുക. ഇല്ലേ ഒരു തോട്ടത്തിൽ നിങ്ങൾ ഏത് മരുന്ന് ഉപയോഗിച്ചാലും അതിൻ്റെ ഒരു നൂറ് കാനി ഉണ്ടെങ്കിൽ ഇരുപത് കാനിയെങ്കിലും MEGAPLUS ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവും. നമ്മുടെ ചക്ക ഇതിൽ വിഷമല്ല. ഈ MEGAPLUS നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റും. അതുകൂട്ട് മരുന്നാണ്, ടോണിക്കാണ്. അതുപോലെ തന്നെ ചക്കയുടെ സെല്ല് വളരുകയാണ്, ചക്കയ്ക്ക് നീളം കൂടുതലാണ്. ഇപ്പോൾ കൃഷിക്കാർ കംപ്ലൈൻ്റാണ്, ഞങ്ങൾക്ക് ബി ചക്കയില്ല, സി ചക്കയില്ല, കച്ചവടക്കാരും വഴക്കാണ്. അതിൻ്റെ കാരണം MEGAPLUS ഉപയോഗിച്ചിട്ടാണ്. ഇതിന് പല അവകാശികൾ വന്നാലും ഇതെൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് MEGAPLUS. ഇന്നൊരു ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ് MEGAPLUS മാർക്കറ്റിൽ. എത്ര ടോണിക്കുകൾ ഏതെല്ലാം കമ്പനിയുടെ വന്നാലും MEGAPLUS കൃഷിക്കാർക്കറിയാം, MEGAPLUS ഇല്ലാത്തൊരു കൃഷിക്കാരനില്ല, പൈനാപ്പിൾ കൃഷിക്കാരനില്ല. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. MEGAPLUS ഇതിന് പല പല വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. എങ്കിലും നമുക്കോരോ ദിവസം ചെല്ലുന്തോറും മെഗാപ്ലസിൻ്റെ ചിലവ് കൂടി വരികയാണ്. അതുപോലെ വേനൽക്കാലങ്ങളിൽ നിങ്ങൾ ഈ മരുന്നൊഴിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരുന്നൊഴിച്ചിട്ട് മഴ പെയ്തില്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമെങ്കിലും പത്ത് ദിവസം കഴിയുമ്പോൾ കവിളിലൊഴിച്ചു കൊടുക്കുക. നമ്മൾ സദ്യക്ക് പോയി ബിരിയാണി കഴിച്ചാൽ നമുക്ക് ദാഹം കൂടുതൽ വരും. എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്ത് ആ ബിരിയാണി കഴിച്ചത് നമ്മുടെ ശരീരത്ത് കൂടുതൽ വൈറ്റാമിൻ കയറി നമുക്ക് ദാഹം കൂടുതലായിട്ട് വരും. അപ്പോൾ വെള്ളം കുടിക്കണം. എന്ന പോലെ ഇതൊഴിച്ച് കഴിയുമ്പോൾ ആ കാനിക്ക്, ആ ചെടിക്ക് ദാഹം വരും. അപ്പോൾ ഒരു കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ച് കൊടുക്കുക, നനയ്ക്കാൻ പറ്റിയെങ്കിൽ നനച്ച് കൊടുക്കുക, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ഈ പൈനാപ്പിൾ കൃഷിക്കാരും മറ്റുള്ള കൃഷിക്കാരും ഒരു വീട്ടിൽ വെജിറ്റബിളാണെങ്കിലും ചെടിയാണെങ്കിലും ഏതിനും ഉപയോഗിക്കാം MEGAPLUS. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ. മെഗാപ്ലസിന് പകരം വേറൊന്നില്ല, അത് MEGAPLUS മാത്രം.